ഇത് കണ്ടില്ലേ, എനിക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് മാത്രം ഈ മൊബൈൽ ഫോണിൽ എനിക്ക് സ്റ്റാറ്റസ് ബാർ താഴത്തേക്ക് ആക്കാം, സ്റ്റാറ്റസ് ബാർ മുകളിലേക്ക് ആക്കാം, അല്ല നിങ്ങൾക്ക് റീബൂട്ട് ചെയ്യാം, റൊട്ടേറ്റ് ലാൻഡ്സ്കേപ്പ് ചെയ്യാം, റൊട്ടേറ്റ് പോർട്രേറ്റ് ചെയ്യാം. ഇനി അതുമല്ല വെച്ചാൽ നമുക്ക് ഓരോ ആപ്ലിക്കേഷൻ വേണമെങ്കിൽ ഇതിൽ നിന്ന് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യാം. സോ ഇത് റിമോട്ട്ലി ഞാൻ കൺട്രോൾ ചെയ്യാണ്. ഈ ഒരു ഈ ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഈ ഡിവൈസ് ടോട്ടലി കൺട്രോൾ ചെയ്യാണ്. എനിക്ക് വേറെ ഒരു ഇൻട്രാക്ഷൻ്റെ ആവശ്യം വരുന്നില്ല, അതായത് വേറൊരു കണക്ഷൻ വരുന്നില്ല. ടോട്ടലി യു എസ് ബി കണക്റ്റഡോ അങ്ങനെയൊന്നുമല്ല, ടോട്ടലി വയർലെസ് ആയിട്ട് എനിക്ക് ഈ ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഡിവൈസിൽ എന്ത് ആക്ഷൻ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ സ്ക്രീൻ മൊത്തം ഓഫാണ്. ഈ ഒരു ഓപ്ഷനിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി ഈ ഒരു സ്ക്രീനിൻ്റെ അല്ലെങ്കിൽ ഈ ഡിവൈസിൻ്റെ സ്ക്രീൻ അങ്ങനെ തന്നെ ഓൺ ആക്കുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് പാസ്വേഡ് അറിയാമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഡിവൈസ് അൺലോക്ക് ചെയ്യാൻ ഓപ്ഷൻ വരുന്നുണ്ട്. കണ്ടില്ലേ? ഇത്രയും ഈസിയാണ്. ഇത്രയും ഈസി ആയിട്ട് നമുക്ക് ഏത് ഡിവൈസും ഹാക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫോർ എ മൊമെൻറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് Bugjaeger. നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്നൊരു ആപ്ലിക്കേഷനാണ്, ഫ്രീ ആപ്ലിക്കേഷനാണ്, പെയ്ഡ് ആയിട്ടും വരുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും ഫ്രീ ആയിട്ട് ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്. നമുക്ക് പല പല യൂസ് കേസും വരുന്നുണ്ട്. നമുക്ക് ഒരുമാതിരിപ്പെട്ട ഈ ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഡിവൈസിനെ ഏത് സാഹചര്യത്തിലും കൺട്രോൾ ചെയ്യാം റിമോട്ട്ലി, ഒരു വൈഫൈ റേഞ്ചിൽ ഉള്ളിടത്തോളം. അത് ഏകദേശം ഒരു മുപ്പത് അടി റേഞ്ചിലാണ് ഈ രണ്ട് ഡിവൈസ് ഉള്ളതെന്നുണ്ടെങ്കിൽ, ഈ രണ്ട് ഡിവൈസ് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഈ ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിവൈസ് കൺട്രോൾ ചെയ്യാം. അതായത് ഇത് മാത്രമല്ല പല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഈ ഡിവൈസിനകത്തുള്ള എല്ലാ ഫയൽസ് ആൻഡ് ഫോൾഡേഴ്സ് കാണാനും അതുപോലെ തന്നെ ആ ഫോൾഡേഴ്സ് അങ്ങനെ തന്നെ അല്ലെങ്കിൽ ആ ഫയൽസ് അങ്ങനെ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് എൻ്റെ ഡിവൈസിലേക്ക് ആക്കാനും സാധ്യതയുണ്ട്. ഫുൾ പെർമിഷൻ ഉണ്ട്. നമുക്ക് ഈ ഡിവൈസിന് പെർമിഷൻ ആവശ്യം വരുന്നേ ഇല്ല. ഇനി അതുകൂടാതെ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആയിട്ട് വരും. നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ രണ്ട് മൂന്ന് സർവീസ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഇവിടെ മാജിസ്ക് ആപ്ലിക്കേഷൻ ഓൺ ആക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഈ ഇൻ്റർഫേസിൽ പോയിട്ടുണ്ട് മാജിസ്ക് എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ക്രോസ് ബട്ടൺ കണ്ടില്ലേ, ഇത് പ്രസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റോപ്പ് ആവുന്നത് കാണാം, കണ്ടില്ലേ. സോ ഇതൊക്കെ തന്നെ നമുക്ക് ടോട്ടൽ കൺട്രോൾ ഈ ഡിവൈസ് വെച്ചുകൊണ്ട് നമുക്ക് ടോട്ടലി വിക്ടിം ഡിവൈസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പെർമിഷൻ മാത്രമല്ല ഏതൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഇതിനോട് സാധിക്കുന്നുണ്ട്. സോ ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിട്ട് യൂസ് ചെയ്യാനാണ് മേജറായിട്ട് യൂസ് കേസ് വരുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ ആക്സസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഡാറ്റ അല്ലെങ്കിൽ ഈ ഡിവൈസിന് മേലുള്ള ഡാറ്റ, അതായത് നിങ്ങളുടെ വിക്ടിം ഡിവൈസ് ഏതാണോ വിക്ടിം ഡിവൈസിലുള്ള ഡാറ്റ ഏതാണെന്നുണ്ടെങ്കിലും അതങ്ങനെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഡിവൈസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഓപ്ഷൻ വരുന്നുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം വെച്ചാൽ നിങ്ങളുടെ വിക്ടിം ഡിവൈസ്, അതായത് നിങ്ങളുടെ ഏത് ഡിവൈസാണ് കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഡിവൈസിനുള്ളിലായിട്ട് സെറ്റിങ്സിനകത്തായിട്ട് സിസ്റ്റത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഡെവലപ്പർ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിന് ഉള്ളിലായിട്ട് വയർലെസ് ഡീബഗിങ് എന്നുള്ള ഓപ്ഷൻ സ്വിച്ച് ഓൺ ആണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനകത്തായിട്ട് ഒരു നമുക്ക് പെയർ ചെയ്യേണ്ട ആവശ്യം വരുന്നത്. ഇപ്പോൾ ക്യു ആർ കോഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ പെയറിംഗ് കോഡ് വെച്ചിട്ടോ സ്കാൻ ചെയ്യാം. അതായത് ഈ ഓപ്ഷൻ ഓൺ ആക്കിയതിന് ശേഷമായിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ പോയിട്ട്, അതായത് നമ്മുടെ നമ്മുടെ സ്വന്തം ഡിവൈസ്, നമ്മൾ ഏത് ഫോൺ ഉപയോഗിച്ചിട്ടാണോ വേറൊരു ഫോൺ കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഡിവൈസിലത്തെ ഈ ബട്ടൺ കണ്ടില്ലേ, ഇത് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് കണക്ട് ചെയ്യാനുള്ളൊരു സ്റ്റാറ്റസ് ബാർ വേറെ കാണുന്നുണ്ട്. അവിടെയായിട്ട് നമുക്കിപ്പോൾ പെയർ എന്ന ഓപ്ഷൻ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ I P address as well as port ഉപയോഗിച്ചുകൊണ്ട് പ്ലസ് ഒരു കോഡ് ഉപയോഗിച്ച് നമുക്ക് പെയർ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ടും സ്കാൻ ചെയ്ത് പെയർ ചെയ്യാം. പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വരുന്നതായിരിക്കും. ഇവിടെ കണക്റ്റഡ് എന്ന സ്ഥാനത്ത് ഡിവൈസിൻ്റെ പേര് കാണിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിവൈസിൽ എന്തൊരു ആക്ഷൻ വേണമെന്നുണ്ടെങ്കിലും, അതായത് ഈ ഡിവൈസ് ഉപയോഗിച്ച് നമുക്ക് എന്തൊരു ആക്ഷൻ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ വിക്ടിം ഡിവൈസിൽ പ്രൊസീഡ് ചെയ്യാം. ഇത് എസെൻഷ്യലി ഒരു hacking ആപ്ലിക്കേഷനും കൂടിയാണെന്ന് പറയാം. കാരണം ടോട്ടലി ഒരു കൺട്രോൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വിക്ടിം ഡിവൈസിനകത്തുള്ള ഏതൊരു ഫോൾഡേഴ്സും ഏതൊരു ഫയൽസും നമുക്ക് കാണാൻ സാധിക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാനോ ഓപ്ഷൻ വരുന്നുണ്ട്. ഇനി അതുമല്ല വെച്ചാൽ നമുക്ക് ഇൻബിൽഡ് ആയിട്ടുള്ള ഡിവൈസ് കോൺഫിഗറേഷൻ, അതായത് ഈ ഡിവൈസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാനുള്ള ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഏതൊക്കെയാണ് ഇതിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ വരുന്നത്, ഇതിൻ്റെ സി പി യു മെമ്മറി എത്ര വരുന്നുണ്ട്, എത്ര പ്രോസസ്സ് വരുന്നുണ്ട്, എത്രയാണ് മെമ്മറി, ബാറ്ററി, ഡിസ്പ്ലേ, ഇതെല്ലാം ഇവിടെ ഡിസ്പ്ലേ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ റണ്ണിങ് പ്രോസസ്സ് ഏതൊക്കെയാണ്, ഏതൊക്കെ ആപ്ലിക്കേഷൻസ് ഈ മൊബൈലിൽ റൺ ചെയ്യുന്നുണ്ട്, അതായത് നമ്മുടെ വിക്ടിം ഡിവൈസ് റൺ ചെയ്യുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇൻഡിവിജ്വൽ നമുക്ക് ക്ലോസ് ചെയ്യാൻ ഓപ്ഷൻ വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. എ പി കേസ് നമുക്ക് വയർലെസ്ലി ഈ ഡിവൈസിൽ നിന്ന് I P K file നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അങ്ങനെ തന്നെ ഈ ഡിവൈസിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഫുൾ പെർമിഷൻ വരുന്നുണ്ട്. സോ ഇത് എൻറ്റയർലി ഒരു വൈഫൈ റേഞ്ചിലാണ് നിങ്ങളുടെ ഡിവൈസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ടെസ്റ്റ് അല്ലെങ്കിൽ വിക്ടിം ഡിവൈസ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ആക്ഷൻസ് എല്ലാം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ഇതൊരു വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളാണ്. മിസ്യൂസ് ചെയ്യാനുള്ള വളരെയധികം ചാൻസുള്ള ടൂളാണ്. പക്ഷേ എന്നിരുന്നാലും ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി ഷെയർ ചെയ്യുന്നുള്ളൂ ഈ വീഡിയോ. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലും നല്ല ആപ്ലിക്കേഷൻസ് പരിചയപ്പെടണമെന്നുണ്ടെങ്കിൽ അത് താഴത്തെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും അത് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. സോ ഇതൊക്കെ തന്നെയുള്ള ഈ ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Thank you.